നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലും ദൈവത്തിന്റെ പോരാളികൾ തോറ്റു തുടങ്ങിയെന്ന ഡയലോഗോട് തന്നെ മുംബൈ ഇന്ത്യൻസ് തോൽക്കുകയാണ്. ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനോടാണ് മുംബൈ തലകുനിച്ചത്. 2012-ന് ശേഷം കളിച്ച ആദ്യത്തെ എല്ലാ മത്സരങ്ങളും തോറ്റ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ ഈ തോൽവി മുംബൈയെ സംബന്ധിച്ച വലിയ പ്രശ്നമുള്ളൊരു കാര്യമല്ല. മുംബൈ ഇന്ത്യൻസ് തോൽവിയോടെയാണ് തുടങ്ങുന്നതെങ്കിലും ചില താരങ്ങളുടെ പ്രകടനം ടീമിന് വലിയ പ്രതീക്ഷയും നൽകുന്നതാണ്. ഇതിലൊരാളാണ് വിഘ്നേഷ് പുത്തൂർ. അടുത്തിടെ നമ്മുടെ റീലുകളിലും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സുകളിലും എല്ലാം തന്നെ സജീവ സാന്നിധ്യമായി മാറിയ കേരളക്കാരനായ യുവതാരം. അപ്രതീക്ഷിതമായിട്ടാണ് വിഘ്നേഷ് മുംബൈ കളത്തിലെത്തുന്നത്. ഇടം കയ്യൻ ചൈനാമാൻ സ്പിന്നറായ വിഘ്നേഷ് 3 വിക്കറ്റുകളുമായി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മിന്നും പ്രകടനവും കാഴ്ചവെച്ചു. എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ വിഘ്നേഷിന് വരുന്ന മത്സരങ്ങളിലും ടീമിൽ സ്ഥാനം കാണുമെന്ന് ഉറപ്പാണ്. അതേസമയം വിഘ്നേഷ് ടീമിലേക്ക് ഉയർന്നു വരവേ പലരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് അർജുൻ ടെൻഡുൽക്കർ എന്നത്. സൂപ്പർ താരം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകനായിട്ട് പോലും ഇതുവരെയും IPL താളം കണ്ടെത്താൻ കഴിയാത്ത താരം. അർജുന്റെ നിലവിലെ അവസ്ഥ പരിതാപകരമാണെന്ന് തന്നെ പറയാം. ടീമിലെ വാട്ടർ ബോയായി അർജുൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇപ്പോൾ മുംബൈ ടീമിന്റെ ഭാഗമാണ് അർജുൻ. എന്നിട്ടും അവസരങ്ങൾ വളരെ കുറവാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ മാനം രക്ഷിക്കാൻ അർജുനെ മുംബൈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അവസരം കിട്ടുന്നില്ല. വരുന്ന മത്സരങ്ങളിലും അർജുനെ മുംബൈ ബെഞ്ചിലിരുത്താൻ തന്നെയാണ് സാധ്യത. ഇത് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകൻ എന്ന നിലയിൽ വലിയ സമ്മർദ്ദം നേരിടുന്ന താരമാണ് അർജുൻ. സച്ചിൻ ബാറ്റ് കൊണ്ട് ലോക ക്രിക്കറ്റിനെ വിസ്മയിപ്പിച്ചപ്പോൾ അർജുൻ പേസർ എന്ന നിലയിലാണ് ശ്രദ്ധ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇടം കൈയൻ പേസറും ബാറ്ററുമായ അർജുൻ മികച്ച ഫിറ്റ്നസ് നിലവാരമുള്ള താരമാണ്. എന്നാൽ ഇതിനൊത്ത വേഗം അർജുന്റെ ബൗളിങ്ങിന് ഇല്ല. മുംബൈ ഇന്ത്യൻസ് ഇതിനോടകം അർജുനെ കളിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. ശരാശരി 130 വേഗം നിലനിർത്താൻ പോലും അർജുന് സാധിക്കുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ആഭ്യന്തര ക്രിക്കറ്റിലും ശരാശരി പ്രകടനം മാത്രമാണ് അർജുന് അവകാശപ്പെടാൻ സാധിക്കുന്നത്. മുംബൈയുടെ ആഭ്യന്തര ടീമിൽ നിന്ന് അർജുനെ മാറ്റിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. ഇനി അർജുനെ മുംബൈ ഇന്ത്യൻസും കളിപ്പിക്കാൻ സാധ്യതയില്ല. ഇത്തവണത്തെ സീസൺ മുംബൈക്ക് കപ്പ് നേടേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല കഴിഞ്ഞ തവണത്തെ ചീത്തപ്പേര് മാറ്റിയെടുക്കേണ്ടതും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അർജുനെ ഉപയോഗിച്ച് പരീക്ഷണം നടത്താൻ മുംബൈ ഇന്ത്യൻസ് മുതിരില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അർജുന് ടീമിൽ സ്ഥാനമില്ലായിരുന്നു. രണ്ടാം മത്സരത്തിലും ഇടം നോക്കേണ്ടതില്ല. ഈ ഒരു സീസണോടെ അർജുന്റെ IPL ഭാവി ഏറെക്കുറെ ഒരു തീരുമാനമുണ്ടാകും. ഇനിയൊരു സീസൺ കളിക്കാൻ അർജുന് സാധിക്കുമെന്നും കരുതാനാകില്ല. മുംബൈ ഇന്ത്യൻസ് പോലും അർജുനെ കൈവിട്ടാൽ മറ്റൊരു ടീമും താരത്തെ ഒപ്പം കൂട്ടില്ല എന്ന് ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസ് ഇത്തവണ പുറത്തെടുക്കുന്ന വജ്രായുധമാണ് വിഘ്നേഷ്. കേരള ടീമിന് വേണ്ടി പോലും കളിക്കാത്ത കേരള താരമാണ് വിഘ്നേഷ്. മലപ്പുറംകാരനായ വിഘ്നേഷ് അപ്രതീക്ഷിതമായിട്ടാണ് മുംബൈയിലേക്ക് എത്തിപ്പെട്ടത്. വരുന്ന മത്സരങ്ങളിലും താരം മുംബൈ ടീമിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ കാരണം താരത്തിന്റെ ബൗളിംഗ് ശൈലി തന്നെയാണ്. കുൽദീപ് യാദവിനെ പോലെ കൈക്കുഴ സ്പിന്നുകൊണ്ട വിസ്മയിപ്പിക്കുന്നയാളാണ് വിഘ്നേഷ്. ഇടം കൈ ചൈനമൻ സ്പിന്നർ എന്നത് അപൂർവമായ കാഴ്ചയാണ്. അതുമാത്രമല്ല ലോകത്തിൽ വളരെ ചുരുക്കം മാത്രം ടീമുകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബോളർമാരുള്ളൂ. കുൽദീപ് യാദവിനെ പോലെ ബാറ്റർമാരെ കുഴപ്പിക്കുന്ന ശൈലി തന്നെയാണ് വിഘ്നേഷിൻ്റെത്. അതുകൊണ്ട് തന്നെ വിഘ്നേഷിന് തുടർ അവസരങ്ങൾ നൽകുകയും താരത്തെ ടീമിനൊപ്പം വളർത്താൻ ശ്രമിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇന്ത്യൻ ടീമിലും വളർന്നു വരാൻ സാധ്യതയുള്ള താരം തന്നെയാണ് വിഘ്നേഷ് പുത്തൂർ. കാരണം ഇന്ത്യൻ ടീമിൽ നിലവിൽ വേണ്ടത് ഏറ്റവും നല്ല സ്പിന്നർമാരെയാണ്. പേസർമാർ ഒരുപാടുണ്ടെങ്കിലും സ്പിന്നർമാരുടെ അഭാവം ഇന്ത്യൻ ടീമിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഘ്നേഷ് പുത്തൂറിന്റെ ഈ ഒരു പ്രകടനം ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു വാതിലായിട്ടും കാണേണ്ടതുണ്ട്. അനുഭവ സമ്പത്ത് കുറവുള്ള താരമാണ് വിഘ്നേഷ്. എന്നാൽ ഇതിനെ മറികടന്ന് മിന്നിക്കാൻ താരത്തിനാകുന്നുണ്ട്. ഇതേ ഫോം തുടർന്നാൽ മുംബൈ വരുന്ന സീസണുകളിലും വിഘ്നേഷിന് അവസരം നൽകുമെന്ന് ഉറപ്പാണ്.